ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിന് പകരം നെയ്യ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് രണ്ട് ഏത്തപ്പഴം ചെറുതായിട്ട് നുറുക്കിയതാണ്, അതിട്ട് കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മുക്കാൽ കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം കൂടുതൽ വേണ്ടവർക്ക് ഒരു കപ്പ് വരെയൊക്കെ ചേർക്കാം കേട്ടോ ശർക്കരപ്പാനി. അപ്പോൾ ശർക്കരപ്പാനി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് തേങ്ങയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കാൽ കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് അര കപ്പ് തേങ്ങയൊക്കെ വരെ ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അതും കൂടി ഒന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് അടുത്തായിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബദാമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബദാമിന് പകരം വേറെ ഏതെങ്കിലും നട്ട്സ് എടുക്കാം കേട്ടോ. കാഷ്യൂ നട്ടോ എന്തെങ്കിലും വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കണതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ആ സ്പാച്ചില കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സ്പാച്ചില വെച്ച് തന്നെ ഉടച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു അര കപ്പ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ആ സ്പാച്ചില കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ അരിപ്പൊടി എല്ലാ ഭാഗത്തും ഒന്ന് യോജിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വാങ്ങി മാറ്റി വയ്ക്കാം. ഇനി ഈ അരിപ്പൊടിക്ക് പകരം വേണമെങ്കിൽ റവയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർത്തിട്ടാണെങ്കിൽ നമുക്കിതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വാഴയിലയിലാണ് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വാഴയില ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ വാഴയില ഒരു കോൺ ഷേപ്പിൽ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പം നീളത്തിൽ വീതി കുറച്ച് നീളത്തിൽ എടുക്കുമ്പം നമുക്കിങ്ങനെ കോണായിട്ട് കിട്ടും കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് അതിന്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് പരത്തി കൊടുക്കാം. അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. നമുക്ക് സാധാരണ ഇലയുടെ ഉണ്ടാക്കും പോലെ പരത്തി തന്നെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇത് വെറുതെ അങ്ങനെ ഒന്ന് ചെയ്തെന്ന് മാത്രം. എന്നിട്ടിത് അതിന്റെ അറ്റം ഒന്ന് മടക്കി വെച്ചിട്ട് വാടി ഇലയുണ്ട് അങ്ങനെ തന്നെ ഇരുന്നോളൂ കേട്ടോ. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ആവിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോന്നും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പത്ത് മിനിറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മളിത് പകുതി വേവിച്ചെടുത്തതാണ്.
അപ്പോൾ ഇതൊരു ഏഴ് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തു കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഇലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇലയൊക്കെ എല്ലാം മാറ്റിയിട്ട് നമുക്കിതൊന്ന് ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അട ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നല്ല തിന്നായിട്ട് പരത്തിയത് കാരണം കൊണ്ട് ഒട്ടും കട്ടിയില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനാണെങ്കിലും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.